നിന്നും ജി ശ്രീജിത്താണ് ചേരുന്നത്. ശ്രീജിത്ത്, എന്തായാലും ഇനിയുള്ള മണിക്കൂറുകൾ നെഞ്ചിടിപ്പേറ്റുന്നത് തന്നെയാണ്. മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അവസാനവട്ട വോട്ടുറപ്പിക്കൽ അത് ഗംഭീരമായി തന്നെ മുന്നോട്ട് പോവുകയാണോ? കോട്ടയത്ത് എങ്ങനെയാണ് സ്ഥിതി? ഒപ്പം പോളിംഗ് സാമഗ്രികളുടെ വിതരണവും ആരംഭിച്ചല്ലോ അല്ലെ?
അശ്വതി, രാവിലെ കോട്ടയത്തെ സ്ഥാനാർത്ഥികളെ കാണാനായില്ല. അപ്രതീക്ഷിതമായ മറ്റൊരു അതിഥി, അതായത് തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി Suresh Gopi രാവിലെ ഇന്ന് പാലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രിയും അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അരുവിത്തറ പള്ളിയിൽ, അതായത് ഈരാറ്റുപേട്ട അരുവിത്തറ പള്ളിയിലെ പെരുന്നാളിൽ പങ്കെടുക്കാനെത്തി. അതിനുശേഷം ഇന്ന് രാവിലെ പാല കുരിശുപള്ളി മാതാവിന് മുന്നിൽ അദ്ദേഹം മെഴുകുതിരി കത്തിച്ചു. അതിനുശേഷം പാലാ ബിഷപ്പുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഇന്നത്തെ അദ്ദേഹത്തിന്റെ ഇന്നത്തെ ദിവസത്തെ ഏറിയ പങ്കും അദ്ദേഹം കോട്ടയത്ത് തന്നെയാണ് ഉള്ളത്. ഇതിനുശേഷം അദ്ദേഹം പാലായിൽ ചില സ്വകാര്യ സന്ദർശനങ്ങൾ നടത്തുന്നുണ്ട്. അതിനുശേഷം കാഞ്ഞിരപ്പള്ളി ബിഷപ്പിനെ കാണും. വൈകുന്നേരം എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയും കാണാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ആലപ്പുഴയിലേക്ക് പോയി വെള്ളാപ്പള്ളി നടേശനെ, എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയും കാണാൻ ശ്രമിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പൂർണ്ണമായും സ്വകാര്യ സന്ദർശനമാണ് എന്നാണ് സുരേഷ് ഗോപി ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. മറ്റ് പല കാര്യങ്ങളും പറഞ്ഞാൽ മറ്റു പലരും എനിക്കെതിരെ രംഗത്ത് വരും. അതുകൊണ്ട് ഒന്നും ഇതിനെക്കുറിച്ച് രാഷ്ട്രീയമൊന്നും പറയാനില്ല. തികഞ്ഞ വിജയപ്രതീക്ഷ തന്നെയാണ് തനിക്ക് ഉള്ളതെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ പ്രഭാത ഭക്ഷണം പാലാ ബിഷപ്പിനൊപ്പമായിരുന്നു. നമുക്കറിയാം, ലവ് ജിഹാദ് അടക്കമുള്ള പല വിവാദങ്ങളും പാലാ ബിഷപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നപ്പോൾ അദ്ദേഹത്തെ ആദ്യം സന്ദർശിക്കുകയും പിന്തുണ നൽകുകയും ചെയ്ത ഒരാളാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് അവർക്കിടയിലൊരു വ്യക്തിപരമായ ബന്ധമുണ്ട് എന്നാണ് സുരേഷ് ഗോപി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും കോട്ടയത്തെ സ്ഥാനാർത്ഥികളിലേക്ക് വന്നാൽ അവർ പല രാവിലെ തന്നെ നിശബ്ദ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. പ്രാദേശികമായി പലയിടത്തും ചില പോക്കറ്റുകളിൽ പോയി വോട്ട് തേടാനുള്ള ശ്രമത്തിലാണ് കോട്ടയത്തെ സ്ഥാനാർത്ഥികൾ ഉള്ളത്. പോളിംഗ് സാമഗ്രികളുടെ വിതരണവും നടന്നു വരികയാണ്. വൈകുന്നേരത്തോടെ ബൂത്തുകൾ ക്രമീകരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തും. ജില്ലാ കളക്ടർ തന്നെ തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണത്തിനായി രാവിലെ സ്വകാര്യ ബസ്സുകളിൽ കയറി മധുരം പകർന്നു നൽകിക്കൊണ്ട് അത്തരം പരിപാടികൾ നടത്തുന്നുണ്ട്. അത് പതിനൊന്നരയ്ക്ക് ശേഷമായിരിക്കും ഉണ്ടാകുക. എന്തായാലും വലിയ ആവേശത്തിൽ തന്നെ കോട്ടയവും തെരഞ്ഞെടുപ്പ് കളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അശ്വതി,
ശ്രീജിത്ത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തൊക്കെ വിഷയങ്ങൾ കോട്ടയത്തുകാർ മനസ്സിൽ കണക്കുകൂട്ടുന്നു എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ അവസാന നിമിഷം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചാഞ്ചാടി നിൽക്കുന്ന മനസ്സുകൾ അത് പിടിക്കാനുള്ള അവസാന ശ്രമമാണ് ഈ ഒരു മണിക്കൂർ ഈ മണിക്കൂറുകളിൽ വരും മണിക്കൂറുകളിൽ നടക്കുന്നത്. അത് ഏത് രീതിയിലാണ് അവിടെ പുരോഗമിക്കുന്നത്? ഏതൊക്കെ കേന്ദ്രങ്ങൾ എത്തിയാകും ഇത്തരത്തിലുള്ള നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകൾ സ്ഥാനാർത്ഥികൾ ചെലവിടുന്നത്?
അശ്വതി, തീർച്ചയായും ഈ കഴിഞ്ഞ തുടക്ക സമയം മുതൽ ഉണ്ടായിരുന്നത് മറ്റു ചില വിഷയങ്ങളാണ്. അതായത് റബ്ബർ ഉൾപ്പെടെയുള്ള ചില വിലക്കയറ്റ വിഷയങ്ങളാണ് തുടങ്ങിയിരുന്നതെങ്കിൽ പിന്നീട് മറ്റു പല വിഷയങ്ങളിലേക്കും കോട്ടയം പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തിപരമായ പല ആരോപണങ്ങളും ഏറ്റവും ഒടുവിൽ ഉയർന്ന് ഉയർത്തിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മൗറീഷ്യസിൽ കള്ള പണ നിക്ഷേപം ഉണ്ട് എന്നൊക്കെയുള്ള ആരോപണം പോലും ഉയർത്തി. അതിനെതിരെ ഫ്രാൻസിസ് ജോർജ് പരാതി നൽകുകയും ചെയ്തു. അതിന് തൊട്ട് മുൻപുണ്ടായിരുന്നത് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൗതുകകരമായുണ്ട്. രാഹുൽ ഗാന്ധി ഫ്രാൻസിസ് ജോർജിന് വേണ്ടി വോട്ട് ചോദിച്ചില്ല, അതുകൊണ്ട് തങ്ങൾക്ക് വേണ്ടിയാണ് വോട്ട് ചോദിക്കാനാണ് രാഹുൽ ഗാന്ധി എത്തിയത് എന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ അടക്കം എൽ ഡി എഫ് ക്യാമ്പ് ആകെ പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി തന്നെയാണ് ഇദ്ദേഹം, അതായത് ചാഴിക്കാടൻ. ചാഴിക്കാടൻ അവിടെ എത്തിയാലും രാഹുൽ ഗാന്ധിക്ക് തന്നെയായിരിക്കും വോട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ വരവിന്റെ ഉദ്ദേശം തങ്ങൾക്ക് ഗുണമാകും എന്നൊക്കെയുള്ള തരത്തിലുള്ള പ്രചാരണം പോലും കണ്ടു. ഫലത്തിൽ ഇതൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല. ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങൾ, പ്രത്യേകിച്ച് വിലക്കയറ്റം, സപ്ലൈകോ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ പല സാധനങ്ങളും കിട്ടാത്തത്, അങ്ങനെ ജനങ്ങളെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതൊക്കെ ആണ് ജനങ്ങൾ പരിഗണിക്കുക, വോട്ട് ചെയ്യുക എന്നാണ് യു ഡി എഫ് ക്യാമ്പിന്റെ വിലയിരുത്തൽ. ലവ് ജിഹാദും ഒപ്പം തന്നെ റബ്ബർ വിലയുമാണ് എൻ ഡി എ ക്യാമ്പിന്റെ പ്രധാന വെല്ലുവിളിയായിരുന്നത്. എന്തായാലും ഇത്തവണ കോട്ടയത്ത് പല അടിയൊഴുക്കുകളും ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് എസ് എൻ ഡി പി യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിക്കുമ്പോൾ ഏതാണ്ട് നാല് ലക്ഷത്തോളം വോട്ടുകൾ അവർക്കുണ്ട്. അതിലെത്ര വോട്ടുകൾ തുഷാർ പിടിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ആരുടെ വോട്ടുകളായിരിക്കും പിടിക്കുക എന്നുള്ള ചർച്ചകളും നടന്നു വരുന്നുണ്ട്. എന്തായാലും പതിവില്ലാത്ത വിധം പ്രാദേശിക പാർട്ടികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു അപൂർവ കാഴ്ചയാണ് കോട്ടയത്ത് ഉള്ളത്. ഇതിലൊരു പോളിംഗ് പെർസെൻറ്റേജ് ഒക്കെ എത്രത്തോളം ഉയർന്നു വരും എന്നുള്ളത് തീർച്ചയായും കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇന്നലെ കൊട്ടിക്കലാശത്തിന് വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രധാന പാർട്ടികൾ മത്സരിക്കുന്ന അത്രയും ഒരു ആവേശം ഇന്നലെ ഉണ്ടായില്ല എന്ന് തന്നെ എല്ലാ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ശരി,
ഈ മൂന്ന് പാർട്ടികളും പ്രാദേശിക പാർട്ടികളായതുകൊണ്ട് തന്നെ എന്തായാലും ഇനി വിധിയെഴുത്തിനായി കാത്തിരിക്കുകയാണ് അശ്വതി.
അതാണ് കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ. ജി ശ്രീജിത്താണ് അവിടെ നിന്നും ചേർന്നത്.